അടിമാലി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അടിമാലി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനം വിപുലീകരിക്കുവാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതിനായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന ധനസമാഹരണം കൂടുതൽ വിപുലമാക്കും. ഇതിനായി സൊസൈറ്റിയിൽ അംഗത്വം സ്വീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാവുന്നതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
2018 മുതൽ അടിമാലി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന കൂട്ടായ്മയാണ് അടിമാലി ചാരിറ്റബിൾ സൊസൈറ്റി. ഇതിനോടകം നിരവധി ആളുകൾക്ക് അടിമാലി ചാരിറ്റബിൾ സൊസൈറ്റി കൈത്താങ്ങായിട്ടുണ്ട്. നിർധനരായ സഹായം വേണ്ടുന്ന കൂടുതൽ ആളുകളിലേക്ക് സഹായം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അടിമാലി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനം വിപുലീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന ധനസമാഹരണം കൂടുതൽ വിപുലമാക്കും. ഇതിനായി സൊസൈറ്റിയിൽ അംഗത്വം സ്വീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാകാവുന്നതാണെന്നും ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അടിമാലി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ നല്ല രീതിയിൽ സമൂഹത്തിലെ അർഹിക്കുന്നവർക്ക് എല്ലാവിധത്തിലുള്ള സഹായങ്ങളും നൽകുന്നതിന് വേണ്ടിയിട്ട് വിപുലീകരിച്ച് ഒരു നല്ല രീതിയിലുള്ള സമാഹരണം നടത്തുവാൻ വേണ്ടിയിട്ട് നല്ല മനസ്സുള്ള ആളുകളെ 200, 300, 500 രൂപ ക്രമത്തിൽ മാസവരി സംഘടിപ്പിച്ചുകൊണ്ട് സൊസൈറ്റിയുടെ അംഗത്വവും അതിൻ്റെ പ്രവർത്തനങ്ങളും പരമാവധി വിപുലീകരിക്കുവാൻ സൊസൈറ്റി തീരുമാനിച്ചു.
സൊസൈറ്റിയുടെ പ്രവർത്തനത്തിൽ പങ്കാളിത്തം വഹിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് 9961024365 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി doctor NV Sathyababu, president Shaila Jose, KN Sahajan, Manu K Raj, Viji Prakash, Aju Joseph തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.